നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്ര മോദി കൊച്ചിൻ ഷിപ്പ്യാർഡിലെത്തി. ഏതാണ്ട് നാലായിരം കോടിയിലധികം രൂപ ആ, ചെലവ് വരുന്ന പദ്ധതി, കൊച്ചിൻ ഷിപ്പ്യാർഡിന്റെ പ്രത്യേകമായ ആ, റിപ്പയറിംഗ് സ്കീം പദ്ധതിയാണ് പ്രധാനമന്ത്രി രാഷ്ട്രത്തിന് സമർപ്പിക്കുക. അതിനു മുന്നോടിയായി അദ്ദേഹം ഇപ്പോൾ ആ, ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട അതിന്റെ രൂപരേഖ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. കൊച്ചിൻ ഷിപ്പ്യാർഡിലെ ഉദ്യോഗസ്ഥരും എഞ്ചിനീയർമാരും ഒക്കെ തന്നെ അദ്ദേഹത്തിന് കാര്യങ്ങൾ വിശദീകരിച്ചു കൊടുക്കുന്നുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയൻ, ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ, കേന്ദ്രമന്ത്രി വി മുരളീധരൻ തുടങ്ങിയ പ്രമുഖർ അദ്ദേഹത്തോടൊപ്പമുണ്ട്. ഇക്കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഉദ്യോഗസ്ഥർ പറഞ്ഞു കൊടുക്കുകയാണ്. ഈ പദ്ധതി എങ്ങനെയാണ് നടപ്പിലാക്കുന്നത്, കൊച്ചിൻ ഷിപ്പ്യാർഡിന്റെ ഭാവി പദ്ധതികൾ എന്തൊക്കെയാണ്, ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട എന്തൊക്കെ കാര്യങ്ങളാണ് ഇവിടെ നടന്നത് തുടങ്ങിയ കാര്യങ്ങളാണ് വിശദീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അല്പസമയത്തിനകം ഈ പദ്ധതി ആ, പ്രധാനമന്ത്രി രാഷ്ട്രത്തിന് സമർപ്പിക്കും. അതിന് മുന്നോടിയായുള്ള ചർച്ചകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വലിയ ജനസദസ്സാണ് പ്രധാനമന്ത്രിയെ കാത്ത് ആ, അവിടെ ഉണ്ടായിരുന്നത്, കൊച്ചി ഷിപ്പ്യാർഡിന്റെ ആ ഒരു ആ, മേഖലയിൽ ഉണ്ടായിരുന്നത്. പലരും പ്രധാനമന്ത്രിയുടെ ചിത്രങ്ങളൊക്കെ തന്നെ ആ, മൊബൈലിൽ പകർത്തിക്കൊണ്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒപ്പമുണ്ട്. അദ്ദേഹവും ഇക്കാര്യങ്ങളൊക്കെ തന്നെ കേൾക്കുന്നുണ്ട്. അപ്പോൾ കൊച്ചിൻ ഷിപ്പ്യാർഡിൽ എത്തിയിരിക്കുന്നു പ്രധാനമന്ത്രി. ഇനി അല്പസമയത്തിന് ശേഷം ബി ജെ പിയുമായി ബന്ധപ്പെട്ട ഒരു മീറ്റിംഗ് ഉണ്ട്. ആ മീറ്റിംഗിന് ശേഷമായിരിക്കും പ്രധാനമന്ത്രി ഡൽഹിക്ക് പോവുക. ഇപ്പോൾ പ്രധാനമന്ത്രി കൊച്ചിൻ ഷിപ്പ്യാർഡിൽ ഈ പരിപാടിയുടെ ഉദ്ഘാടനത്തിന്, രാഷ്ട്രത്തിന് സമർപ്പിക്കുന്ന ഈ പരിപാടിയുടെ ആ, ഭാഗമായി എത്തിയിട്ടുണ്ട്.